ഹലോ ഗൈസ്,
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നേക്കുന്നത് നമുക്ക് നമ്മുടെ പല കാരണങ്ങളാൽ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവുന്നുണ്ട്. അപ്പം അത് പെട്ടെന്ന് സ്വിച്ചിട്ടതുപോലെ തന്നെ നിൽക്കുന്ന ഒരു ഡ്രിങ്ക്, അതിനെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് രേഷ്മ. ഞാൻ എൻ്റെ ഈ ചാനൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ എൻ്റേതായ കുഞ്ഞു കുഞ്ഞു ബ്യൂട്ടി ടിപ്പുകളും പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന കുറച്ച് പാചക രീതികളെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റേതായ രീതിയിൽ എന്തുവാ ഉണ്ടാക്കുന്ന കുറച്ച് ഐറ്റംസ് അത് ഇയാൾക്ക് ഇഷ്ടപ്പെടാറുണ്ട്, ഞങ്ങളുടെ വീട്ടിലുള്ളവർക്കും ഇഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിങ്ങനൊരു വീഡിയോ എടുക്കുന്നത്.
തന്നെ
അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ,
ലൈക്ക് ഷെയർ സബ്. ബാക്കി എന്ത് ഞാൻ പറഞ്ഞു, അമ്മ പറഞ്ഞു.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആ സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബെൽ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഓളെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണും. അതൊന്ന് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും ചിലപ്പോൾ നിങ്ങൾക്ക് കൂടി ഉപകാരപ്രദമായിട്ടുള്ള ചില വീഡിയോസാണ് ഞാൻ ഇടുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാനായിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു ലൈക്കും കൂടെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഡ്രിങ്കിന് ആവശ്യമായിട്ടുള്ളത് 1.5 ഗ്ലാസ് വെള്ളമാണ്. 1.5 ഗ്ലാസ് വെള്ളത്തിന് ഒരു കൈപ്പിടി അളവിൽ കറിവേപ്പിലയും വേണം. നമ്മുടെ മുറ്റത്ത് തന്നെ ഉള്ളതാണ്, മരുന്നൊന്നും അടിക്കാത്ത കറിവേപ്പില. അത് കഴുകി വൃത്തിയാക്കി ഈ വെള്ളത്തിലേക്ക് നന്നായിട്ട് പിച്ചിയിട്ടിട്ട് അത് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിക്കണം. അത് അടച്ച് വെച്ച് തന്നെ തിളപ്പിക്കണം. തുറന്ന് വെച്ച് തിളപ്പിച്ചാൽ അതിൻ്റെ ഗുണമെല്ലാം പോകും. അത് 1.5 ഗ്ലാസ് എന്നുള്ളത് തിളച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ് ആക്കി എടുക്കണം. അതിലേക്ക് നമുക്ക് ഒരു അര സ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ നെയ്യ് ഫ്രിഡ്ജിനകത്തിലിരുന്നുകൊണ്ട് കട്ടിയായിട്ടിരിക്കുകയാണ്. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുടിക്കണം. എപ്പോഴാണ് നമുക്ക് രാവിലെ നമ്മൾ എണീറ്റ് കഴിയുമ്പോൾ വെറും വയറ്റിൽ തന്നെ 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കുടിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് മാറി ചെറിയ ചെറിയ ബേബി ഹെയർസ് വരുന്നത് നമുക്ക് കാണാം.
അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവരും കണ്ടല്ലോ. നമുക്ക് നമ്മുടെ വീട്ടിൽ കിട്ടാവുന്ന എല്ലാവരുടെയും മുറ്റത്തൊക്കെ കാണുന്ന ഒരു സാധനം തന്നെയാണ് കറിവേപ്പ്. അപ്പോൾ അത് വെച്ചിട്ടാണ്, അല്ലാതെ നമ്മൾ അതിനകത്ത് മറ്റ് എന്തോ മായങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മുടെ സാധാ വെള്ളം. പിന്നെ അത് കുടിക്കാൻ പിന്നെ നെയ്യ് ഒഴിക്കുന്നതിൻ്റെ ആ ഒരു ഇതേ ഉള്ളൂ. ആർക്കും നെയ്യുടെ ആ ഒരു സ്മെല്ല് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നെയ്യ് ഒഴിക്കണ്ട, അല്ലാതെ തന്നെ നമുക്ക് കുടിക്കാവുന്ന നമ്മുടെ ശരീരത്തിനായാലും വയറിനായാലും ഒക്കെ നല്ലതാണ്. ഇത് സ്വിച്ചിട്ട പോലെ നമ്മുടെ മുടി കൊഴിച്ചിൽ നിൽക്കും. പിന്നെ എന്താണ്, കണ്ടിന്യൂസ് ആയിട്ട് ഒരു 21 ദിവസമെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിച്ചേ പറ്റൂ. എങ്കിലേ ഇതിനൊരു മാറ്റം കണ്ടു തുടങ്ങത്തുള്ളൂ. കുഞ്ഞു മുടികൾ കിളിക്കാനും നമ്മുടെ മുടി കൊഴിച്ചിൽ നിൽക്കാനും സാധിക്കത്തുള്ളൂ. അപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഡ്രിങ്ക് ഞാൻ കുടിക്കുന്നത് ഞാൻ കാണിക്കാം. ഓൾറെഡി ഞാൻ കുടിക്കുന്ന സമയം കഴിഞ്ഞു. ഞാൻ രാവിലെ വെറും വയറ്റിൽ ഞാൻ കുടിക്കാറുണ്ട്. കാപ്പി അനത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം കുടിക്കുന്ന ഒരാളാണ്. അപ്പം ആ ഒരു ചൂടുവെള്ളം ആവുകയും ചെയ്യും, എനിക്കൊരു എൻ്റെ ഹെയറിനൊരു പ്രൊട്ടക്ഷൻ ആവുമല്ലോ എന്ന് കരുതി ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഇപ്പോൾ രണ്ടാമത്തെ ടൈമാണ് ഇന്ന് കുടിക്കുന്നത്. ഓൾറെഡി ഞാൻ കുടിച്ചു. പിന്നെ ഞാൻ കാണിച്ചു തരാം നമ്മുടെ ഡ്രിങ്ക്. ഇതിനകത്ത് നെയ്യ് ഒഴിച്ചേക്കുന്നുള്ള ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ ഒരു എന്താ സ്മെല്ലോ കാര്യങ്ങളോ. പിന്നെ കറിവേപ്പിലയുടെ നല്ല മണമുണ്ട്. അതെന്തായാലും നമ്മൾ കറിക്കകത്ത് ഉപയോഗിക്കുന്ന ഒരു സാധനം തന്നെയാണ് കറിവേപ്പില. അപ്പം ഇതിനകത്ത് വെള്ളത്തിൻ്റെ കളർ കറിവേപ്പിൻ്റെ കളറാണ്. അപ്പോൾ ഇതിങ്ങനെ കുടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.
ടാറ്റാ.